ഇതാണ് മക്കളെ ഇന്തോനേഷ്യ. നമ്മൾ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലത്തൊന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പച്ച കളറുള്ള വെള്ളമാണ്. പച്ചവെള്ളം എന്ന് നമ്മൾ പറയാറുണ്ട്, പക്ഷേ കണ്ടിട്ടില്ല. പച്ച കളറുള്ള വെള്ളമാണ്, നല്ല തണുപ്പാണ്, നല്ല അസിഡിറ്റി ഉണ്ട്. അഥവാ ആസിഡിന്റെ വെള്ളച്ചാട്ടമാണിത്. ആസിഡ് കലർന്നിട്ട് നമ്മുടെ മൗണ്ട് ഇജൻ നിന്ന്, വോൾക്കാനോ ഇജനിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടം കൂടിയാണ്. അപ്പോൾ ഈ ആസിഡ് കലർന്നിട്ട് എന്താ പറയുക, അത് മറ്റ് നദികളിലേക്ക് ചേരുമ്പോൾ ഉണ്ടാകുന്ന അതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ നടക്കുന്നതിന് വേണ്ടി യുനെസ്കോ പോലും പ്രത്യേകമായി പരിഗണിച്ചിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് കളിപ്പൈറ്റ് വാട്ടർഫോൾ എന്ന് പറയുന്ന ഈ വാട്ടർഫോൾ സ്ഥിതി ചെയ്യുന്നത് ഈസ്റ്റ് ജാവയിലെ ബന്യുവാങ്കിയുടെ ഏകദേശം ഒരു കാടുകളിലൂടെയൊക്കെ ഒരു 2 മണിക്കൂറോളം സഞ്ചരിച്ചാൽ എത്താൻ കഴിയും. അപ്പോൾ ലൊക്കേഷൻ അവിടെ ചേർക്കാം. വളരെ അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അഥവാ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ മുറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നീറ്റെല്ലാം ഉപയോഗിക്കാൻ കഴിയും. അതേപോലെ ടേസ്റ്റ് ചെയ്ത് നോക്കാനും പറ്റും. അധികം ടേസ്റ്റ് ചെയ്യണ്ട. അപ്പോൾ എന്താ പറയുക, ആസിഡിന്റെ ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റിയ അനുഭൂതിയിലാണ്. ഇതാണ് ഇന്തോനേഷ്യ. Welcome.